Shiva Shambho Swayambho Shiva Shambho Swayambho Shiva Shambho Swayambho Shiva Shambho Swayambho.
ഇന്ന് ഞാൻ അവിടെ പോയിട്ടാണ് വന്നത്. പക്ഷെ ഭഗവാൻ അവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ പോകുമ്പോൾ നട പൂട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ വരുമ്പോൾ ഭഗവാൻ ഇവിടെ വന്നു. ഇപ്പം വേറൊരു സ്ഥലത്ത് ദേവിയുടെ പോകാൻ വേണ്ടി ക്ഷണിച്ചു. അത് നിങ്ങൾ മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും സഹകരിക്കില്ലാന്നൊന്നുമില്ല. പക്ഷേ ഇനി നമ്മൾ അതെ, നമ്മൾ ഇനി മറ്റുള്ള കാര്യത്തിൽ നമ്മൾ എന്ത് ഉത്തരവാദിത്തമായ കാര്യങ്ങൾക്കൊന്നും നമ്മൾ എന്ത് ചെയ്യില്ല.
നമ്മൾ തീർച്ചയായിട്ടും അങ്ങോട്ട് സഹകരിക്കലുണ്ട്.
അപ്പോൾ കുടുംബത്തിൽ ആരാധിക്കുന്ന ഒരു സ്ഥലത്ത് വന്നു എന്നും ഇന്ന് അവർ അത് എല്ലാവർക്കും വേണ്ടി ഇങ്ങോട്ടേക്ക് മാറ്റിയെന്നൊക്കെ പറയുന്നു.
അല്ല, ശരിക്കും ഒരു കാര്യം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ആ കുളമുണ്ടോ എവിടെയാണെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്തോ കഷ്ടപ്പെട്ടു, ഇനി അവർ ഇതുപോലെ കഷ്ടപ്പെടാൻ ഇടവരുത്തേ കുളം അല്ലേ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് മുത്തപ്പൻ പറയുന്ന പോലെ ഒന്നും കേൾക്കണ്ട. മുത്തപ്പൻ നമ്മൾ ഗുരുനാഥനാണ്. അതുകൊണ്ട് ചിലപ്പോൾ ആ ഭാഷയിൽ അങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് അന്നം കൊടുക്കുമ്പം മനസ്സറിഞ്ഞ് കൊടുക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നതും ആ അന്നത്തിൽ അമ്പലപ്പാവ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. പൈസ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ സാധനമായാലും എത്തിച്ചു കൊടുക്കുക അല്ലേ? കൃത്യമായിട്ട് പറയുന്നതാണ്. എന്തുകൊണ്ടാ വെച്ചാൽ അത് കൊടുക്കുന്ന ആ ഉണ്ടോ? നിങ്ങൾ ഈ ക്ഷേത്രത്തിന് എന്താണ്
ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ പ്രസിഡന്റാണ്.
പ്രസിഡന്റാണ്?
ആ, സെക്രട്ടറി.
നിങ്ങൾ സെക്രട്ടറി ആണല്ലേ? നിങ്ങൾ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു അല്ലേ?
ഞാനിപ്പം ജോയിൻറ്റ് സെക്രട്ടറി, കുറേ വർഷം സെക്രട്ടറി ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ ജീവിതത്തിലെ ചില ബുദ്ധിമുട്ടുകൾ കാരണം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടൊക്കെ വന്നുകൊണ്ട്.
ആ അതെ അതെ. ആ അതൊന്നും സാരമില്ലാന്ന്, അല്ല ശരിയാവും.
ഞാൻ ഇപ്പം കേഷ്യർ, പ്രസിഡന്റ്, സെക്രട്ടറി ആയിട്ട് കുറേ കൊല്ലമുണ്ട്.
കേശവ ആ
ഞാൻ വൈസ് പ്രസിഡന്റ്.
ഒരു മെമ്പർ.
മെമ്പറാണ് അല്ലേ? മെമ്പറിൽ ഒതുങ്ങാൻ പാടില്ലേ? ആദ്യം പറഞ്ഞത് നിങ്ങൾ സാധാരണ മെമ്പർമാർ മാത്രം അല്ലേ? എല്ലാവരും മാതൃസേവാ സമിതിൻ്റെ. പിന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഒന്ന് അറിയാൻ അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ട് നിങ്ങളെ ചരിത്രം ഒന്ന് അറിയണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഈ ക്ഷേത്രം എങ്ങനെയാണ് ഇവിടെ ഭഗവാന്റെ ഇവിടെ എത്തിച്ചേർന്നത്?
ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ആദ്യം കോട്ടമായിട്ടാണ് അറിയപ്പെട്ടത്. പിന്നെ ഇപ്പം നമ്മൾ മുന്നേ പറഞ്ഞ മാതിരി ഈ ക്ഷേത്രത്തിൽ നിന്ന് ഈ കിരാതമൂർത്തി
പറഞ്ഞു പറഞ്ഞു.
രണ്ട് സമുദായത്തിനും കൂടിയിട്ട് ഒരു ക്ഷേത്രമായിരുന്നു.
ആ
പിന്നെ നമ്മളെ സമുദായക്കാർ മാറി നിന്നും കൊണ്ട് കിരാതമൂർത്തിനെ ഈ ഇളങ്കര കോട്ടം എന്നുള്ളതിന് കിരാതമൂർത്തിനെ പ്രതിഷ്ഠ ഇളങ്കരപുരം ക്ഷേത്രമായി മാറിയെന്നാണ് പറയപ്പെടുന്നത്. പഴമക്കാർ പറഞ്ഞു തന്നിട്ടുള്ളത്.
അല്ല, അങ്ങനെയല്ല. ഈ കിരാതമൂർത്തി പിന്നെ ഫസ്റ്റ് എവിടെയാണ് വന്നത്?
ഫസ്റ്റ് അക്കളത്താണ്, നമുക്ക് അക്കളത്താണ്.
വന്ന്, അതെ. പിന്നെ അതിന് ശേഷം ഭഗവാൻ, അതെ, പിന്നീട് ഇങ്ങോട്ടേക്ക് വന്നു എന്നേ ഉള്ളൂ അല്ലേ?
അങ്ങനെയാണ് നമ്മളെ പൂർവികന്മാർ പറയുന്നത് കേട്ടിട്ടുള്ളത്. പിന്നീട് ഇങ്ങോട്ടേക്ക് ഇങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങൾ കൊണ്ട് പിന്നെ ഒരു തറവാട്ടുകാർ അങ്ങനെ 10 തറവാട്ടിൽ അത് ഈ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഒരേ പീഠത്തിൽ 3 പ്രതിഷ്ഠ നടത്തിയെന്നാണ് പറയുന്നത്.
എത്തിച്ചേർന്നു പറയപ്പെടുന്നത് അല്ലേ?
ഇടക്കാലത്ത് ഈ ക്ഷേത്രം പൂട്ടിപ്പോയിരിക്കുന്നു.
ആ
ഈ പൂട്ടിപ്പോയിരിക്കുന്ന 10 തറവാട്ടുകാർക്ക് നടത്താൻ പറ്റാതെ ബുദ്ധിമുട്ടായതിനു ശേഷം, സാമ്പത്തികമായി ബുദ്ധിമുട്ടായതിനു ശേഷം ഈ ക്ഷേത്രം ഒരു സമുദായ കമ്മിറ്റീനെ ഏൽപ്പിച്ചു.
ബുദ്ധിമുട്ടായിപ്പോയി സാമ്പത്തികമായിട്ടല്ലേ?
അതായത് 1969 മുതൽ ഇങ്ങോട്ട് ഇന്നും ഈ സമുദായ കമ്മിറ്റിയാണ് ഈ ക്ഷേത്രം നടത്തിക്കൊണ്ട് പോകുന്നത്.
നിങ്ങൾ ഏത് സമുദായമാണ് നിങ്ങളത്?
നമ്മൾ മണിയാണി സമുദായം ക്ഷേത്രം നിർമ്മിക്കുന്ന.
ക്ഷേത്രം നിർമ്മിക്കുന്ന ആൾക്കാരല്ലേ? ക്ഷേത്രം മാത്രമല്ല, മറ്റു പലതും അല്ലേ?
കൽപ്പണി. ആ
കൽപ്പണി ചെയ്യുന്നവരാണ്.
പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ
പക്ഷേ നിങ്ങളെ മണിയാളിമാരെ ഇത്രയും വലിയ ക്ഷേത്രം ഞാൻ കാണുന്ന ആദ്യമായിട്ടാണ് കേട്ടോ.
അതായത് എന്ന് പറഞ്ഞാൽ ഈ
ഇല്ല, സ്ഥലത്തൊക്കെ
ആ, ഇതേ ഉള്ളൂ. ആ, അതെ
ക്ഷേത്രം അറിയപ്പെടുന്നതെന്ന് വെച്ചാൽ ഈ മണിയാണി സമുദായത്തിന്, അതായത് യാദവന്മാർ എന്നാണ് ഹിന്ദുക്കളിൽ പറയല്, അവർക്ക് ഈ ഏറ്റവും കൂടുതലുള്ളത് കാവുകളാണ്.
അതെ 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 കാവുകൾ. അതെ, അതാ പറഞ്ഞേ,
അതായത് ഈ മഹാക്ഷേത്രമായിട്ടുള്ളത് ഈ സമുദായത്തിന് ഇവിടെ മാത്രമേ കാണാൻ പറ്റൂ.
ഇവിടെ അത്രയേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കാവുകൾ കണ്ടിട്ടുണ്ട്
നിത്യപൂജ നടക്കും, നിത്യപൂജ നടക്കുന്നു.
നിത്യപൂജ, രണ്ടു നേരം നിത്യപൂജ നടക്കുന്ന ക്ഷേത്രം ഇവിടെ മാത്രമേ കാണാൻ പറ്റൂ.
നടക്കുന്നത്. അതെ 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 അതെ, ഇവിടെ മാത്രം. അതെ, അതും നമുക്ക് അവിടെ ഇവിടെ വന്നപ്പം തന്നെ നമുക്ക് വല്ലാത്തൊരു ആനന്ദവും അനുഭൂതിയും നമുക്ക് ഉണ്ടായി എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഏതോ ഒരു വലിയ ബ്രാഹ്മണ കുടുംബത്തിൽ നിന്ന് നടത്തുന്ന ഒരു അവസ്ഥ പോലെ എനിക്ക് ഇവിടെ വന്നപ്പം ഞാൻ പൂജാരിയെ കണ്ടു ചോദിച്ചു, നിങ്ങൾ തമിഴ്നാട്ടിലല്ലേ കർണാടക?
ബ്രാഹ്മണ കുടുംബം പറയാന്ന് വെച്ചാൽ
ഇന്നലെ ഞാൻ ചോദിച്ചത് ഞാൻ അദ്ദേഹത്തോട് അല്ലേ, ചോദിച്ചിട്ടില്ലേ?
ചെയ്തത്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കാട്ടുമാടം ആണ് ഈശാനൻ നമ്പൂതിരിപ്പാടാണ് ഓറെ എല്ലാ നിർദ്ദേശപ്രകാരങ്ങളാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് പോകുന്നത്.
ഈശാനൻ നമ്പൂതിരി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓർക്ക് ഇവിടെ ഒരു പ്രത്യേകതരം ഇതുണ്ട് ഈ ക്ഷേത്രത്തോട്, എന്ത് കാര്യം ചെയ്യാനും ഓരോ
അതെ, അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കണം. അദ്ദേഹം കൃത്യമായ ഉപദേശം തരാൻ പറ്റുന്ന ഒരാൾ തന്നെ നിങ്ങൾ കണ്ടെത്തിയത്.
തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്താവശ്യമുണ്ടെങ്കിലും അവരോട് ചോദിച്ചും കൊണ്ട് മാത്രമേ ചെയ്യൂ. ഒരു കമ്മിറ്റിക്കാരനാന്നുള്ളത് അത് അങ്ങനെ ചെയ്തുവെന്ന് ഇതുവരെ പറയാൻ വേണ്ടി നമ്മൾ നിന്നില്ല.
അതെ, അങ്ങനെ ചെയ്താൽ മതി. ആ, അതെ. പിന്നെ എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഒരേ സ്വരത്തോടു കൂടി എല്ലാവരും ഒത്തൊരുമയോടുകൂടി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പം സ്വന്തം തീരുമാനമെടുത്ത് ആരും ഇവിടെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല,
ഇന്നലെ നമ്മളിവിടെ വന്നിട്ട് ഒരു അപേക്ഷ പറഞ്ഞു, നമ്മളിങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഒത്തിരി പേര് പറഞ്ഞുകൊണ്ട് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആണ് എല്ലാവരോടും വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ തന്നെ ആയിരിക്കണം.
സെക്കൻഡുകൾ വെച്ചിട്ട് വിളിച്ച്
ആ, സെക്കൻഡ് ഉണ്ട്, അത് ആ ഒരു മര്യാദ കാണിച്ചു. അപ്പോൾ അതാണ്. നിങ്ങൾ അന്നദാനശാല എവിടെയാണ് വരുന്നത്?
അന്നശാല എന്ന് കിഴക്ക് ഭാഗത്ത് ഒരു 160 ആക്കിയിരുന്നത്
എത്ര പേർക്ക് ഇരിക്കാൻ പറ്റുന്നത്? അത് പക്ഷേ ഇനി പുറമെ ഇവിടെ കല്യാണം നടക്കലുണ്ടോ?
കല്യാണം നടക്കലുണ്ട്.
രജിസ്റ്റേർഡ് ഉണ്ട് ഇവിടെ? രജിസ്റ്റേർഡ് ഉണ്ട്. അപ്പം ഇനിയിപ്പം കല്യാണം കഴിക്കുന്ന കൂട്ടർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓഡിറ്റോറിയം കൂടി ഉണ്ടാവും അല്ലേ?
ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ ആയിട്ടുള്ളത് മാത്രമേ നമുക്ക് ഭക്ഷണശാല കഴിക്കാൻ പറ്റുള്ളൂ.
അല്ല, അതങ്ങനെ തന്നെ ഉണ്ടാവും. അതെ, ഭക്ഷണശാല അതെ
ഓഡിറ്റോറിയം ആയിട്ടില്ല.
ഓഡിറ്റോറിയം ആയിട്ടില്ല, ഭക്ഷണശാല.
ഇവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ട്
അതെ.
ഇവിടുന്ന് കല്യാണം കഴിഞ്ഞാൽ ഭക്ഷണശാല.
അതായത് നമ്മൾ അതിനെ അന്നദാനശാല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അന്നദാനശാല എന്ന് പറയരുത്, ഊട്ടുപോരാന്നാ പറയേണ്ടത്.
ആ ഊട്ടപുര അങ്ങനെ ഉള്ളു, ഊട്ടുപുരാന്നേ ഉള്ളത്.
അതെ, ഊട്ടുപോരാന്നാ പറയേണ്ടത്.
അതിൻ്റെ മെയിൻ ബോർഡ് തന്നെ ഊട്ടുപുരാന്ന്.
ആ ആ അതെ, ഭഗവാന്റെ ഊട്ടുപോരാന്ന് വെച്ചാലും മതി.
അങ്ങനെ
അപ്പം അത് അന്നേരം എന്താ വെച്ചാൽ നമ്മൾ വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ എന്താവും, ആ വാക്കുകളിൽ കൂടി പോകും.
അതെ,
നമ്മൾ ഇനിയും കുറേ തിരുത്താനും തിരുത്തി വരാനും ഉണ്ട്, ഒരുപാട് സംഭവമുണ്ട്.
അതിനുള്ള ഒരുപാടുണ്ട്.
അപ്പോൾ
പിന്നെ ഇതൊന്നും പറഞ്ഞാൽ നമ്മൾ ഒന്നും പഠിച്ചുകൊണ്ട് വരുന്നതല്ല, നമുക്ക് ഭഗവാൻ തന്നെ പറയാനുള്ള ഒരു അനുഗ്രഹം തരുന്നു.
ആ അല്ല അല്ല അല്ല, ഓരോ വീഴ്ചയിൽ നിന്ന് നമ്മൾ ഓരോ വീഴ്ചയിൽ നിന്ന് ഓരോ പാഠങ്ങൾ പഠിക്കുക അല്ലേ?
ആ അതെ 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 അതെ,
അപ്പോൾ ആ വീഴ്ചയിൽ നമുക്ക് കിട്ടുന്ന പാഠം നമ്മൾ കളയാതെ സൂക്ഷിക്കുക.
അത്രയാണ്.
അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉത്സവം എപ്പോൾ വരുന്നത്?
ഇത് മകരം 8, 9, 10, 13-ാം തീയതി കരിഞ്ചാവണ്ടി ഉത്സവം കഴിഞ്ഞ്.
കരിഞ്ചാമണ്ടി അല്ലേ? അപ്പോൾ അന്ന് വന്ന് അന്ന് ഈ തെയ്യം കെട്ടി ആടുന്ന ഈ കരിഞ്ചാമണി കെട്ടി കെട്ടി തന്നെ ആടുന്നത്.
അതെ അതെ, കെട്ടിയിടും
അപ്പോൾ അത് കാണാൻ വേണ്ടി ധാരാളം പേര് വരും.
ഉണ്ടാവും.
അപ്പം നമ്മളിപ്പം സോമേശ്വരി ക്ഷേത്രത്തിൻ്റെ അവിടെയാണ് കരിഞ്ചാമണ്ടിയല്ല.
ആ അതെ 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 അതെ
കരിഞ്ചാമണ്ടി ഇത് പൂജ ചെയ്യുന്നതൊന്നും കാണിച്ചു കൊടുക്കില്ലെന്നാണ് പറയുക, രഹസ്യ പൂജയാണ് അല്ലേ?
അതെ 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 അതെ.
ഷൂട്ട് ചെയ്യാൻ പോലും പാടില്ലെന്ന് പറയല്.
അങ്ങനെ പാടില്ല.
അങ്ങനെ
കരിഞ്ചാവണ്ടി കെട്ടിക്കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വിടൂല,
വിടൂല, അവർ പായിപ്പിക്കും. പക്ഷേ മറിച്ച് വടക്കോട്ട് പോയി കഴിഞ്ഞാൽ അവർ സമ്മതിക്കും.
അത് സമ്മതിക്കും. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതത് നേരെ അങ്ങനെ പ്രശ്നമുണ്ട്. കാരണം നമ്മൾ കരിവള്ളൂരൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയെല്ലാം ഇത് നമുക്ക് കാണിച്ചു തരും, അതൊന്നും പ്രശ്നമില്ല.
ആ
ചിലരുടെ അടുത്തിട്ട് കണ്ടിട്ടുമുണ്ട്. പക്ഷെ അവരോട് ഞാൻ ചോദിച്ചു, പിന്നെ ഇവിടെ അന്നദാനം എങ്ങനെയാണ് കൊടുക്കാറ് നിങ്ങൾ?
അപ്പോൾ അങ്ങനെ ചെയ്യാൻ അന്നദാനം മകരമാസം 10-ാം തീയതി ഉത്സവത്തിനാണ് അന്നദാനം ഉണ്ടാവുക, ഒരു ദിവസം.
അപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ബേക്കരാ ചോദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. മാസത്തിലൊരു തവണ നിങ്ങൾക്ക് അന്നദാനം കൊടുക്കാനുള്ള സംവിധാനം ആയിക്കൂടെ?
അങ്ങനെ ഒരു ധാരണ ഇപ്പം മാനസികമായിട്ട് ഉണ്ടായിരിക്കുന്നത്.
ആ അതെ.
അതായത് തിരുവാതിരക്ക് ഭക്ഷണമാക്കാനുള്ളൊരു ഉണ്ടായി. പിന്നെ
തിരുവാതിരക്ക് ആകുമ്പോൾ അപ്പോൾ റിപ്രൂവ് ആയി പോകും. അതല്ലാതെ വേറെ ഒരു ദിവസം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്.
വേറെ ഏതെങ്കിലും ഒരു ദിവസം അങ്ങനെ കൊണ്ട് കൂട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അതെ,
പിന്നെ ഇപ്പം നമ്മൾ ഒരു മീറ്റിങ്ങും കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. ആ മീറ്റിങ്ങിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്തേക്ക് വരും.
ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞ വെച്ചാൽ ആരെങ്കിലും സ്പോൺസർ ചെയ്യാനുണ്ടെങ്കിൽ ആഴ്ചക്കന്നെ കൊടുത്താലും കുഴപ്പമില്ലെന്നാ അല്ലേ?
അത് ഭഗവാൻ തീരുമാനിക്കേണ്ടതാണ്.
ഞാൻ പറയാ, എല്ലാ വ്യാഴാഴ്ചയും, കാരണം ഗുരുവാർ എന്ന് പറയും.
ഭഗവാനാ
ഹിന്ദുക്കളെ ആരാധന ഉത്സവം എപ്പോന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അതാണ് ഹിന്ദുക്കളെ. മുസ്ലിമിന് ആരാധന ഉത്സവം എപ്പോൾ? വെള്ളിയാഴ്ചയാണ്. ക്രിസ്ത്യൻസിൻ്റെയോ ഞായറാഴ്ചയാണ്. എന്നാൽ ഹിന്ദുക്കളെ ആരാധന ഉത്സവം ചൊവ്വയും വെള്ളിയെല്ലാം പോവാപ്പാന്ന് പറയും അല്ലേ? അതൊന്നുമല്ല, ഹിന്ദുക്കൾക്കും ഒരു ആരാധന ഉത്സവമുണ്ട്. അതെപ്പോൾ?
വ്യാഴാഴ്ച
വ്യാഴാഴ്ചയാണ്, ഗുരുവാർ എന്ന് പറയും. അപ്പോൾ ആ വ്യാഴാഴ്ച ദിവസം നമുക്കിവിടെ അന്നദാനം കൊടുക്കാനുള്ള സംവിധാനം ഭഗവാൻ തന്നെ ഉണ്ടാക്കി തരട്ടെ.
ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, കൊണ്ടുതരട്ടെ, നമുക്ക് അതുപോലെ ചെയ്യാം.
അതെ അതെ, അത് നമ്മൾ അതിനൊക്കെ അങ്ങനെ നമുക്ക് ഇപ്പം ഇവിടെയുള്ള സംഭവങ്ങൾ കൊണ്ടെത്തിട്ടെന്ന് മറ്റും നിന്നിട്ടൊന്നുമല്ല, നിങ്ങൾ അതിന് ഹാർഡ് പരിശ്രമം ചെയ്തിട്ടാണ് നിങ്ങൾ ഇവിടെ എല്ലാം നേടിയെടുത്തിട്ടുള്ളത്.
നമുക്ക് പരിശ്രമിക്കാം, പരിശ്രമിക്കാം, പരിശ്രമിക്കാം.
അപ്പോൾ അതുപോലെ തന്നെ ഇതും പോയിട്ട് സംഗതി പറയാം. മാസം മാസം ഓരോ ചക്ക അരി കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ഒരു ചക്കൊന്നും വേണ്ട,
കൊണ്ട് നടത്താനുള്ള ഇതേ കൊണ്ട് ഇവിടെ വരവിന് ഒരു കുഴപ്പമില്ല.
അത്രയേ ഉള്ളൂ. പിന്നെ ആൾക്കാർ വന്ന് അന്നല്ല എല്ലാവരും എത്തിപ്പെടും. എല്ലാവർക്കും നിങ്ങൾക്ക് ആഴ്ചക്ക് എല്ലാവരും ഒരു കൂട്ടായ്മയായിട്ട് കാണാനുള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടാവുമല്ലോ. പിന്നെ ഇവിടെ പ്രതിഷ്ഠ ദിനം എപ്പോൾ ഉള്ളത്?
പ്രതിഷ്ഠാ ദിനം എടവത്തിലെ ഉത്രട്ടാതി.
ഉത്രട്ടാതിയാണ് അല്ലേ?
എടവത്തിലെ ഉത്രട്ടാതിയാണ് പുനഃപ്രതിഷ്ഠയായിട്ട് എടുക്കാൻ തന്ത്രി പറഞ്ഞത്. നക്ഷത്രം എടവത്തിലെ, മറ്റു പ്രതിഷ്ഠ ദിനായിട്ടല്ല എടുക്കുക.
അല്ല അല്ല, അങ്ങനല്ല അല്ലേ?
പ്രതിഷ്ഠാ നക്ഷത്രം അങ്ങനെ എടുക്കാൻ.
നക്ഷത്രമായിട്ട് അല്ലേ? അമ്മേൻ്റെയോ?
അമ്മേൻ്റെ രണ്ടും ഒരേ ദിവസം ഒരേ സമയത്ത്.
ഒരേ സമയത്ത് തന്നെ വരുന്നല്ലേ? പിന്നെ ഈ ക്ഷേത്രത്തിൽ എന്തെല്ലാം മൂർത്തികളാണുള്ളത്? കിരാതമൂർത്തിയുണ്ട്,
കിരാതമൂർത്തിയുണ്ട്, ഇളങ്കുരു മകൻ, പൂതർവാടി, അങ്ങനെ മൂന്ന് ദേവതകളാണ് ഈ ഒരു ശ്രീകോവിലിൻ്റെ അടുത്തുള്ളത്.
ആ ആ ഉള്ളത്. ക്ഷേത്രത്തിനുള്ളിൽ കിണറുണ്ടോ?
ക്ഷേത്രത്തിലുള്ള മണിക്കിണർ.
മണിക്കിണറുണ്ട് അല്ലേ? ആ. പിന്നെ മണിയാനോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, എന്തായാലും അറിയാലോ അല്ലേ? പിന്നെ രണ്ടാമത് ഇവിടെ ഭഗവതിൻ്റെ എന്തൊക്കെ പൂജകൾ നിങ്ങൾ ചെയ്യൽ?
ഭഗവതിക്ക് എന്ന് പറഞ്ഞാൽ മാസത്തിൽ അമ്പലം ഭാഗം കഴിക്കുന്നത് കുറ്റിക്കലശം എന്ന് പറയും, അതാണ്.
മാസത്തിലോ ആഴ്ചക്കോ? ആ, അതാണല്ലേ.
പിന്നെ ഭക്തന്മാർ ചെയ്യുന്നത് കരിങ്കലശം എന്ന് പറയും.
അത് അതിന് പുറമുള്ള ഭക്തന്മാർ ചെയ്യാൻ അതെ, അല്ല, ഭക്തന്മാർക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്താ ചെയ്യുക?
അത് ഇവിടെ കമ്മിറ്റിയായിട്ട് വഴിപാട് കൗണ്ടറിൽ വന്ന് പറഞ്ഞാൽ ചെയ്യും.
ബന്ധപ്പെട്ട ചെയ്യും അല്ലേ? കെട്ടിയാടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ?
കെട്ടിയാടാന്നാൽ നമ്മളെല്ലാം ഓർമ്മയിൽ, ഇപ്പം ഇവരൊന്നും ഓർമ്മയിൽ നമുക്ക് പറയാൻ പറ്റില്ല. കെട്ടിയാട് പ്രാർത്ഥനയായിട്ട് നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
ഇനി അങ്ങനെ ഒരു ആഗ്രഹങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, അതാ ചോദിച്ചത് ഞാൻ.
പക്ഷെ അത് നമ്മൾ ഉണ്ട്.
അല്ല, ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഈ സമയം വരെ എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് എൻ്റെ അറിവ് വെച്ചിട്ട് പറയുന്നത് വെച്ചാൽ ഭഗവതിൻ്റെ കാര്യങ്ങൾ ഭഗവതിൻ്റെ മക്കൾ ചെയ്താൽ മതി, പുറമെ ആരും ചെയ്യേണ്ടെന്നാണ് ഭഗവതിക്ക് ഇഷ്ടം. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ ഒരു അളവിന് കണക്കായിട്ടെല്ലാം ചെയ്യൽ, ചിലപ്പോൾ അപ്പുറപ്പുറം കൂടിപ്പോവും അല്ലേ?
അതെ അതെ, കൂടി.
അപ്പോൾ പിന്നെ നാളെ ആൾക്കാർ വരുമ്പോൾ നമുക്ക് സമയം കിട്ടണ്ടാവും. ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് തന്നെ ചെയ്യാം, അത് ഇതിൻ്റെ കാര്യത്തല്ലേ.
അതെ,
പക്ഷെ അത് കുഴപ്പമില്ല. പക്ഷേ അതിലൊരു പങ്കാളിത്തം വഹിക്കാൻ അവർക്കും ഒരു അവസരം കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്.
അവസരം.
നമ്മൾ പൈസക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അല്ലേ?
അല്ല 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 അല്ല,
പിന്നെ രണ്ടാമത് ഇവിടെ അരി ലഭിപ്പിക്കലുണ്ടോ? അരി എല്ലാ സമയത്തും വെച്ച് കഴിയും.
ഇപ്പം പിന്നെ എല്ലാവർക്കും ഇന്ന് എല്ലാ സ്ഥലത്തും ഇതാണല്ലോ. അപ്പൊ അങ്ങനെ പണ്ട് കാലത്തെല്ലാം ഉണ്ടായിട്ടുണ്ട്, ഇന്നത്തെ കാലത്ത് ആരുമില്ല.
ആ അതെ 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 അതെ
ഇപ്പൊ മൂകാംബിക അങ്ങനെ ഇങ്ങനെ കുട്ടികൾ.
ആ അതെ അതെ. പക്ഷേ അങ്ങനെയല്ല, ഇതെന്ന് വെച്ചാൽ ഞാൻ ഭക്തന്മാരോട് പറയാന്ന്, ഓരോ ക്ഷേത്രത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പം ക്ഷേത്രത്തിൻ്റെ പേരെന്താ?
ഇളങ്കരു മകൻ,
ആ, ഇളങ്കൊരു മകൻ. ആ ക്ഷേത്രത്തിൽ ഇളങ്കല്ലേ,
ഇളങ്കരും.
ഇളങ്കരു മകൻ.
ആ ക്ഷേത്രത്തിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉള്ള ഒരു അനുഭവം നിങ്ങൾ ആദ്യം വന്ന് നോക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാക്കൂ. കാരണം ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എനർജിയാണ് അല്ലേ? ഇവിടെ അന്നദാനം നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി അല്ലേ? അത് മാസത്തിൽ ഒരു തവണയല്ലേ ചെയ്യൽ?
മതി മതി. അതെ, ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സജ്ജീകരണങ്ങൾ നമ്മൾ
സജ്ജീകരണങ്ങളാക്കി തരും. രണ്ടാമത് ഇവിടെ അരി ലഭിക്കുന്നുണ്ട്. പിന്നെ ചോറൂണുണ്ടോ?
ചോറ് ഊണുണ്ട്, കെട്ടുനിറയുണ്ട്,
ചോറൂണുണ്ട്. കെട്ടുകറിയുണ്ടോ? കെട്ടുകറിയുണ്ട്. ഇവിടെ മാലയിട്ടിട്ട് ആൾക്കാർ പോകാറുണ്ട് അല്ലേ?
പോകാം. ആ,
പിന്നെ അതുപോലെ മകര സമയമാകുമ്പോൾ അയ്യപ്പന്മാർ, വൃശ്ചികമാകുമ്പോൾ അയ്യപ്പന്മാരെല്ലാം ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയാകുമ്പോഴത്തേക്ക് പോകും.
പിന്നെ അതുപോലെ തന്നെ ഈ നൂല് കെട്ടുണ്ടോ?
നൂലിട്ട് ഇവിടെ കൊടുത്താൽ പിന്നെ ശാന്തിക്ക് കൊടുത്താൽ മന്ത്രിച്ച് കൊടുക്കുക, അങ്ങനെയുള്ള ആ ഒരു ഇതാണ്.
അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും അല്ലേ? ആ അങ്ങനെ. ആ അതെ. പിന്നെ കുട്ടികൾക്ക് നൂല് കെട്ടുണ്ടോ?
ഞങ്ങൾക്ക് നൂലുകെട്ട് ഇതിനോടൊന്നുമില്ല.
അങ്ങനത്തെ ഇതൊന്നുമില്ല അല്ലേ?
ഇല്ല,
പിന്നെ അതുപോലെ തന്നെ ചോദിക്കാനുള്ളത്, പിന്നെ മംഗല്യമുണ്ടല്ലേ ഇവിടെ?
മംഗല്യമുണ്ട്,
ഇവിടെ കുറേ കല്യാണം നടന്നോ?
കുറേ കൈ നടന്നിട്ടുണ്ട്.
അപ്പം ഇവിടെ രജിസ്റ്റേർഡ് അടക്കം കൂടി ചെയ്യുന്നല്ലേ?
രജിസ്റ്റേർഡ് കൊണ്ട് ക്ഷേത്രത്തിലുള്ള രജിസ്റ്റേർഡ് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അവർ പഞ്ചായത്ത് പോയി ചെയ്യണം.
ആ ആ ആ കേട്ടോ, നിങ്ങൾ പഞ്ചായത്തിൽ പോയി ചെയ്തോളൂ. ഏത് പഞ്ചായത്താണെന്ന് വെച്ചാൽ ആ പഞ്ചായത്ത് അഴീക്കോട് പോയി തന്നെ പോയി ചെയ്യേണ്ടി വരും അല്ലേ?
അഴീക്കോട് പഞ്ചായത്ത്
അഴീക്കോട് പഞ്ചായത്ത് പോയിട്ട് നിങ്ങൾ ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് അതിന് പറ്റിയ സ്ഥലമാണ്. പിന്നെ നിങ്ങൾ കല്യാണം ഇവിടെ നിങ്ങൾ കെട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സദ്യ കൊടുക്കാനും കൂടി സൗകര്യം ഇവിടെ ഉണ്ട്.
സൗകര്യം
അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് അറിയിക്കുവാന്ന്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ 3 ദിവസം ഉത്സവമാണ്, തെടമ്പ് നിർത്തുന്നുണ്ടല്ലേ?
തടമ്പ് നിർത്തുണ്ട്.
പിന്നെ ഇവിടെ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
തടമ്പ് നിർത്തുണ്ട്. ആദ്യത്തെ ദിവസം പിന്നെ നിയമൃതാറ്, 3 ദിവസം കലശം കുളിച്ച്, രണ്ടാമത്തെ ദിവസം മകരം 9-ാം തീയതി നെയ്യഭിഷേകം ഭഗവാന് ചെയ്യും.
കലശം കുളിച്ച് നിർത്തും.
അത് ഇതിൻ്റെ പിന്നിൽ പടിഞ്ഞാറ് വശത്തുള്ള കളരിയിൽ നിന്നാണ് നെയ്യ് എടുത്ത് കൊണ്ടുവരിക.
കൊണ്ടുവരിക. ആ
കളരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതായത് മേപ്പാട് കളരി എന്ന് പറയുക. അവിടെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു അവകാശികളും കൂടിയാണ് അവർ.
അവർ അല്ലേ?
അവർക്കൊരു കളരി സ്ഥാനമുണ്ട്. അവിടുന്ന് പോയി നെയ്യ് എടുത്ത് വന്ന്
കൂട്ടിക്കൊണ്ട് ആടിയ അവസ്ഥ ആടെ കൂട്ടിക്കൊണ്ടായിട്ടാണ് ഇങ്ങോട്ടേക്ക് ഞാൻ കയറിയിട്ടില്ല. അവിടെ പുറത്തുനിന്ന് ഞാൻ നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്.
അവിടെ ശാക്തേയ പൂജകളും കാര്യങ്ങളൊക്കെ
ശാക്തേവ
ആ ശക്തി
ചെയ്യും.
അതെ.
ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ശക്തി ആണല്ലോ ചെയ്യുന്നത് അല്ലേ?
അതിൻ്റെ അവരാണ് ഇവിടെ കർമ്മം ചെയ്യുന്നത്.
പിന്നെ മറ്റെന്താ ഉള്ള ഇവിടുത്തെ കാര്യങ്ങൾ? എങ്ങനെയാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഓഫീസിലെ നമ്പർ ഒന്ന് പറഞ്ഞാട്ടെ.
ക്ഷേത്രത്തിൻ്റെ ഓഫീസിൻ്റെ ടെലിഫോൺ നമ്പറാ നമ്പർ 97 45 35 34 01.
ആ 01. നിങ്ങൾക്ക് ക്ഷേത്രത്തിന് വേണ്ടുന്ന സഹായങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ ക്ഷേത്രം കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന സഹായം പറ്റുമെങ്കിൽ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് അന്നദാനം കൊടുക്കാൻ അവർ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും. അവർ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, മാസത്തിലെ ആഴ്ചക്ക് അല്ലെങ്കിൽ മാസത്തിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് അല്ലേ?
അതെ,
മാസത്തിലെന്തായാലും നിങ്ങൾ ചെയ്തില്ലല്ലോ ഈ സമയം വരെ.
ഇതുവരെ ചെയ്തില്ല.
ആ അപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് അത് പിന്നെ അതിന് ഉത്തമമായ സമയവും കൂടി കണ്ടെത്തിയിട്ട് ചെയ്താൽ മതി. അത് നിങ്ങൾ കാട്ടുമാടത്തോടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ
മുളു നട്ടില്ല നിങ്ങളങ്ങ് ഇവിടുന്നോ?
അതെ അതെ അതെ.
ആ അതാണ്. അപ്പോൾ നല്ല നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്? നല്ല പേരാണല്ലോ. ആരിട്ട് ഇത്തിരി നല്ല പേര്? മമ്മ. നീ മുട്ടായി നല്ലുണ്ടോ കുറേ? എന്താ മോളെ പേര് എൻ്റെ?
അശ്വതി.
അശ്വതി. അശ്വതിക്ക് ഭാഗ്യമുണ്ട്. ആ മയിലാട് തടം എന്ന സ്ഥലത്ത് വൻകുളത്ത് വയലാണ് ഈ ക്ഷേത്രം വരുന്നത്. വൻകുളത്ത് വയലെന്ന് വെച്ചാൽ ഇവിടെ വലിയൊരു കുളമുണ്ട്, പക്ഷേ നമ്മളത് കണ്ടിട്ടില്ല ഈ സമയം വരെ. അപ്പോൾ അവിടെ സ്ഥിതി ചെയ്യുന്ന ഇളങ്കൊരു മകൻ ക്ഷേത്രമാണ്, മഹാദേവ ക്ഷേത്രമാണ്.
ഇളങ്കരു മകൻ ക്ഷേത്രം,
കിരാതമൂർത്തിയായിട്ടാണ് മഹാദേവൻ ഇവിടെ ഇരിക്കുന്നത്.
വെങ്കുളത്തുവായിൽ കിഴക്കോട്ട്.
കിഴക്കോട്ടാണ് ഇത് വരിക. പിന്നെ ഇതിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അധികാരിയോട് വിളിച്ച് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അവർ റൂട്ടും കാര്യങ്ങളും പറഞ്ഞുതരും. നിങ്ങളൊരു വസ്തു നിറയാൻ വരുന്നെങ്കിൽ നിങ്ങൾ ക്ഷേത്ര ഓഫീസുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് അവർ കുറച്ച് സമയം കൂടി നിൽക്കുമായിരിക്കും അല്ലേ? അത് നിൽക്കുമായിരിക്കും. അപ്പം അതുകൊണ്ട് അതീവ പോസിറ്റീവ് എനർജിയിലെ ഒരു മഹാക്ഷേത്രമാണിത്. പിന്നെ ഇവിടെ കരിഞ്ചാമുണ്ടി, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അമ്മ ഇവിടെ നിറഞ്ഞു നിൽക്കുവാന്ന്. നിങ്ങൾക്ക് അമ്മേനെയും നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഉത്സവം എപ്പാന്ന് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രതിഷ്ഠാദിനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു മഹാക്ഷേത്രമാണ് കേട്ടോ. അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അനുഭവിച്ചറിഞ്ഞു. ഞാൻ ഇവിടെ ക്ഷേത്രം വരുമ്പം വിളക്ക് കത്തിയാൻ തുടങ്ങിയതാണ്, ഈ സമയം വരെ വിളക്ക് കെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പിടിച്ച് നിർത്തിയിട്ടാണുള്ളത്. അപ്പോൾ നല്ല നമസ്കാരം. പുതിയൊരു കാഴ്ചയും പുതിയൊരു വിശേഷമായി ഞാൻ ഉടനെ തന്നെ വേഗം നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നല്ല നമസ്കാരം. ശിവോഹം.